രണ്ട് ഡോക്ടർമാര്, ക്രിസ്ത്യൻ പേരുള്ള രണ്ട് ഡോക്ടർമാര് ചെയ്ത നന്മകളെ വിവരിച്ചുകൊണ്ട് ഞാൻ അവർക്ക് പ്രണാമം കൊടുത്തിരുന്നു കഴിഞ്ഞ ദിവസത്തെ യൂട്യൂബ് അപ്ലോഡ് ചെയ്തതിൽ. അതില് അഞ്ചൽ ജെ ചന്ദ്രൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു കമന്റ് എഴുതി. ഇവിടെ ഹിന്ദു ഇല്ല, ക്രിസ്ത്യാനി ഇല്ല, മുസ്ലിം ഇല്ല, മനുഷ്യർ മാത്രമേ ഉള്ളൂ. നമുക്ക് എന്തുകൊണ്ട് അങ്ങനെ മനുഷ്യര് എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൂടാ? എന്തിന് നമ്മൾ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു എന്ന രീതിയിൽ ചിന്തിക്കണം? അഞ്ചൽ ജെ ചന്ദ്രൻ എന്തോ പുതിയത് കണ്ടുപിടിച്ച മാതിരി ആക്രോശിക്കുന്നത് കണ്ടത്. അഞ്ചൽ ജെ ചന്ദ്രൻ താനും തൻ്റെ തലതൊട്ടപ്പന്മാരും പറയുന്നതിന് മുമ്പൊക്കെ ഹിന്ദുക്കള് ഇവിടെ ജീവിച്ചിരുന്നവരെല്ലാം വളരെ സന്തോഷത്തോടുകൂടി എല്ലാ ആകാശാത് പതിതം തോയം യഥാ ഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ തന്നെയാ. ആകാശത്തിൽ നിന്ന് വീഴുന്ന ജലത്തുള്ളികൾ ചാലുകളായി, തോടുകളായി, നദികളായി മഹാസാഗരത്തിലേക്ക് പോകുന്നത് പോലെ ഏത് ദേവതയെയും ഏത് ഗ്രന്ഥത്തെയും ആരാധിച്ചാലും പൂജിച്ചാലും പരമമായ സത്യത്തിലേക്ക് തന്നെ പോകുമെന്ന് പറഞ്ഞത് ജീവിച്ചിരുന്നവരാ. ഒരു സുപ്രഭാതത്തിൽ താൻ കയറി യൂട്യൂബിന്റെ ചുവട്ടില് ഹിന്ദുവും വേണ്ട, ക്രിസ്ത്യാനിയും വേണ്ട, മുസ്ലിമും വേണ്ട എന്ന് കഴിഞ്ഞ 10,000 വർഷമായിട്ട് പറഞ്ഞ ഹിന്ദുക്കളുടെ വരികളും ചിന്തകളും വീക്ഷണങ്ങളും പ്രവൃത്തികളും ഒന്ന് ആവർത്തിച്ചപ്പോ താൻ എന്തോ പുതിയൊരു സെക്കുലറിസ്റ്റോ മതേതരവാദിയോ എന്തോ ആയ മാതിരി തോന്നുന്നു. പക്ഷെ ഒന്ന് നോക്കാം, ഈ ഭാരതം മുഴുവനും എൻ്റെ മതം മാത്രം ശരി, എൻ്റെ വഴി മാത്രം ശരി, എൻ്റെ പുസ്തകം മാത്രം ശരി എന്ന് പറഞ്ഞ് നിങ്ങൾ പാപികളാണ്, പാപികളാണ്, പാപികളാണെന്ന് പറഞ്ഞ് അന്ത്യത്തിൽ മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ യേശു ക്രിസ്തു ആയിരിക്കും നിനക്ക് ബ്രോക്കറായിട്ട്, വക്കീലായിട്ട് ജഡ്ജിയോട് സംസാരിക്കാൻ വരുന്നതെന്ന് പറഞ്ഞ് പാപങ്ങളെയും അതുപോലെ വിവരമില്ലാത്തവരെയും ഒക്കെ വഞ്ചിച്ചും ചതിച്ചും പറ്റിച്ചും ക്രിസ്ത്യാനികളും മറ്റൊരു രൂപത്തില് മുസ്ലിങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത് കണ്ട് സഹികെട്ടിട്ടാ ചിലതൊക്കെ പറയേണ്ടി വരുന്നത്. അത് അഞ്ചൽ ജെ ചന്ദ്രനെ പോലെയുള്ളവരോ ജോസിനെ പോലെയുള്ളവരോ ഒന്നും ഉപദേശിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ക്രിസ്ത്യാനി വേണ്ട, ഹിന്ദു വേണ്ട, മുസ്ലിം വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടന്നവർ തന്നെയാണ് അവിടുത്തെ ഹിന്ദുക്കള്. അല്ലാതെ പുതിയതായിട്ട് താനൊരു തിയറി ഉണ്ടാക്കിയിട്ട് ഇറക്കുന്നതൊന്നും അല്ല. ഇന്ന് ലേറ്റ് നൈറ്റ് സന്ദേശത്തിൽ പറയുന്നു, ഓരോ ഹിന്ദുവും തിരിച്ചറിയണം ഈ അഞ്ചൽ ചന്ദ്രന്റെ പുതിയ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയുള്ളവരൊക്കെ ചത്തൊടുങ്ങിയെന്നാ വിചാരിച്ചത്. പക്ഷെ പിന്നെയും ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വരുന്നുണ്ട്. ഹിന്ദു അനുഭവിക്കുന്ന ദുഃഖവും ഹിന്ദു ന്യൂനപക്ഷമായതും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഭൂരിപക്ഷമായിട്ടുള്ള ജമ്മു കാശ്മീരിലും അതുപോലെ നാഗാലാൻഡിലും മിസോറാമിലും സംഭവിക്കുന്നതൊക്കെ തിരിച്ചറിയാൻ ഹിന്ദുവിന് സാധിക്കുന്ന ഒരു കാലയളവിലാണ് പുതിയൊരു അവതാരം അഞ്ചൽ ചന്ദ്രൻ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. അഞ്ചൽ ചന്ദ്ര, ഇതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾ വൈകി. നിങ്ങൾ ഏതൊക്കെയോ ചിലരുടെയൊക്കെ കീഴിൽ എന്തൊക്കെയോ ആണ്. ഒന്നില്ലെങ്കിൽ ക്രിസ്ത്യൻ പേരിനെ ഹിന്ദു പേര് വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവാണ്. ചില കളക്ടർമാരൊക്കെ ഹിന്ദു പേരുകള്, ചില ഓഫീസർമാർ ഹിന്ദു പേരുകള്, ചില MLA-മാർ ഹിന്ദു പേരുകള്, അതിന്റെ പുറകിൽ പകുതി ക്രിസ്ത്യൻ പേരുകളോ മുസ്ലിം പേരുകളോ ആണ്. ഇതൊക്കെ വെച്ചുകൊണ്ട് നടക്കുമ്പോ ഒന്നറിയുക, വലുതായിട്ട് ഹിന്ദുക്കളെ പഠിപ്പിക്കാൻ ഇനി ഇറങ്ങി പുറപ്പെടല്ലേ. ഹിന്ദുക്കൾ പഠിക്കേണ്ടത് ധാരാളമായിട്ട് പഠിച്ചു.
നല്ലോണം പഠിച്ച് ഇനി ക്രിസ്ത്യാനി വേണ്ട, ഹിന്ദു വേണ്ട, മുസ്ലിം വേണ്ട എന്നുള്ളത് പറയേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോടാ, ഹിന്ദുക്കളോട് പറയല്ലേ. ഹിന്ദുക്കൾക്ക് യഥാർത്ഥത്തിലുള്ളത് മനസ്സിലായിട്ടുണ്ട്. കൃത്യമായിട്ട് ഈ ഇന്ത്യയില്, പ്രത്യേകിച്ച് കേരളത്തില് പുരോഗമനവാദികളും ഇടതുപക്ഷവും വലതുപക്ഷവും യുക്തിവാദികളും നിരീശ്വരവാദികളും ഒക്കെ എന്തിനു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് അവരൊക്കെ നിരന്തരം പറയാറുണ്ട്. നമുക്ക് ജാതിയില്ല, മതമില്ല, വേറൊന്നുമില്ല. എന്തേ കാരണം അറിയോ? കിട്ടേണ്ട സ്ഥലത്ത് നിന്ന് വേണ്ടത് കിട്ടുന്നുണ്ട്. ഹിന്ദുവിനെ അടിച്ചൊതുക്കാൻ എളുപ്പത്തിലുള്ള മതേതരത്വമാണ് താനും ഇപ്പൊ പറയുന്നത്. ഇനി അത് ഹിന്ദുക്കളെ എടുക്കില്ല ചന്ദ്ര. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് യൂട്യൂബിന്റെ ചുവട്ടിൽ എഴുതിക്കൊള്ളുക. താൻ എഴുതുന്നത് കൊണ്ട് നമുക്കുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് റിപ്ലൈ കൊടുക്കാൻ സാധിക്കും. മതേതരവാദികളായ കുറെ ഹിന്ദുക്കൾ ഇവിടെ ജനിച്ചു വളർന്ന് ഇടിവെട്ടും പാമ്പിന്റെ കൊത്തും കിട്ടാതെ ജീവിക്കുന്നുണ്ടല്ലോ. ആ ജീവിക്കുന്നവർക്ക് ഏതാണ്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട് ഹിന്ദുക്കളെ ഇത്രയും കാലം ബാക്കിയുള്ളവർ ചേർന്ന് അവഹേളിക്കുകയായിരുന്നു എന്ന്. ശബരിമലയുടെ കാര്യത്തിലായാലും ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിലായാലും വിശ്വാസങ്ങളുടെ കാര്യത്തിലായാലും അനുഷ്ഠാനങ്ങളുടെ കാര്യത്തിലായാലും മൂന്ന് വ്യക്തികൾ, മൂന്ന് വിഭാഗത്തിൽപ്പെട്ട വ്യക്തികൾ എങ്ങനെയാണ് ഹിന്ദുക്കളെ അവഹേളിക്കുന്നത്? ഒരു സുപ്രഭാതത്തില് രാവിലെ വെള്ളമടിച്ചവനെ പോലെ എഴുന്നേറ്റ് വന്ന് നമുക്ക് ഹിന്ദുവും വേണ്ട, ക്രിസ്ത്യാനിയും വേണ്ട, മുസ്ലിമും വേണ്ട എന്ന് നിങ്ങൾ പറയുന്നു എങ്കിൽ അതൊന്നും അടിക്കാതെ നല്ല ശുദ്ധ മനസ്സോടുകൂടി പറഞ്ഞിരുന്നവരായിരുന്നു ഹിന്ദുക്കള് എന്നുകൂടി ചന്ദ്രനെ ഓർമ്മിപ്പിക്കുന്നു. ഇനി ഇതുമാതിരിയുള്ളത് കൂടി പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരല്ലേ എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞാൽ താൻ എന്ത് ചെയ്യുന്നാണെങ്കിൽ അതിനും മറുപടി തരാനുള്ള ഉദ്ദേശത്തോടു കൂടി സ്വീകരിക്കും എന്ന് പറയുന്നു.